M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സൗത്ത് കൊറിയയ്ക്ക് എതിരെ Brazil ഇന് മത്സരമുണ്ടായിരുന്നു. ഇന്നലെ സൗത്ത് കൊറിയ Brazil ടീം അഞ്ച് ഗോളുകൾക്ക് ആയിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ Rodrigo Brazil ഇന് വേണ്ടി രണ്ട് ഗോളുകൾ കണ്ടെത്തിയിരുന്നു. ഇന്നലത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം Rodrigo Brazil ഇൻ്റെ പരിശീലകനായിട്ടുള്ള കാർലോ ആഞ്ചലോട്ടിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ താരം പറയുന്നത് ഇങ്ങനെയാണ്, നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം. carloancelotti എന്നെ ഇപ്പോൾ വിനീഷ്യസ് ജൂനിയറിനൊപ്പം റിയൽ മാഡ്രിഡിൽ ഞാൻ പലപ്പോഴും കളിച്ചിരുന്ന അതേ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ ഞങ്ങളെ കളിപ്പിച്ചിരിക്കുന്നത്. ആ കൂട്ടുകെട്ട് വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എപ്പോഴും പരസ്പരം നല്ല ബന്ധമായിരുന്നു പുലർത്തുന്നത്. അതുപോലെ തന്നെ ആഞ്ചലോട്ടി അതിനെക്കുറിച്ച് മറ്റൊരാളെക്കാളും കൂടുതൽ അറിയുന്ന ഒരു ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഞങ്ങളുടെ കളിയുടെ രീതി, പൊസിഷൻ മാറ്റങ്ങൾ, വിനിയുമായുള്ള ബന്ധം എല്ലാം വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, മുമ്പ് കാർലോ ആഞ്ചലോട്ടി റയലിൽ റോഡ്രിഗോയെയും വിനീഷ്യസിനെയും ആദ്യ ഇലവനിൽ ഇറക്കാറുണ്ട്. അന്നൊക്കെ റോഡ്രിഗോയുടെ പൊസിഷൻ എന്ന് പറയുന്നത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും അതുപോലെ തന്നെ റൈറ്റ് വിങ്ങറായും ആണ് കളിപ്പിക്കാറുള്ളത്. ആ പൊസിഷനിലേക്കായിരുന്നു ഇന്നലെ കാർലോ ആഞ്ചലോട്ടി Brazil ടീമിൽ റോഡ്രിഗോയെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ Rodrigo തുറന്നു പറയുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.